ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നാട്ടിക കടപ്പുറത്താണ്. രാവിലെ തന്നെ ഒരുപാട് ചൂണ്ടക്കാരിവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു തെരണ്ടി ചൂണ്ടയും അടിച്ചിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സുകളാണ്, ഇവിടെ നാട്ടിലുള്ള പിള്ളേരാണ്. അപ്പോൾ ഒരു ഫൗളൊക്കെ അടിക്കാനുള്ള ശ്രമത്തിലാണ് അവർ. ഫൗളൊക്കെ അടിച്ചാൽ തെരണ്ടി പെട്ടെന്ന് കയറും. അപ്പോൾ ഒന്നോ രണ്ടോ ചൂണ്ടലുണ്ടെങ്കിൽ തെരണ്ടി പെട്ടെന്ന് കരക്ക് കയറ്റാൻ പറ്റും. അതാണ് അവർ ഫൗളുക്കിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഓരോ ഫൗളുക്കൊന്നും കൊള്ളുന്നില്ല. അവർ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അത് തെരണ്ടി കയറോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആ തെരണ്ടി കയറാൻ സമയം എടുക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നമുക്കൊന്ന് പോയി കാസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു മാന്തൽ അടിച്ചു കേട്ടോ. നമുക്ക് തെരണ്ടിക്ക് എറിഞ്ഞ് ജിഗ് ചെയ്താണ്, മാന്തലാണ് അതിൽ അടിച്ചത്. നോക്കാം, നമുക്ക് തെരണ്ടിക്ക് വേണ്ടി എറിഞ്ഞ് നോക്കാം, തെരണ്ടി അടിക്കുമോ നോക്കാം. അപ്പോൾ ആ ഒരു ഫൗളൊക്കെ അടിച്ചില്ല. അപ്പോൾ കുറച്ച് നേരം നമ്മൾ സഹായിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് നേരം ചൂണ്ടൽ പിടിച്ചു നോക്കിയാണ്. മീൻ പടട്ട് കെടുക്കാണ്, കരക്ക് കയറുന്നില്ല. അപ്പോൾ രണ്ട് ചൂണ്ടലുകളിപ്പോൾ മീൻ നിൽക്കുന്നത്. ഒരെണ്ണം ഞാൻ പിടിച്ചിരിക്കുന്ന ഫസ്റ്റത്തെ ചൂണ്ടലും പിന്നെ നമ്മളെ പ്രണവാണ് പിടിച്ചുള്ളത്. കയറുന്നു നോക്കാം, നമുക്ക് കയറുന്നു. വേറൊരു തെരണ്ടി വേറൊരു പയ്യൻ അടിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ആ തെരണ്ടി അടിച്ച് അതൊരു ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ആ തെരണ്ടി അത്ര വലിപ്പമില്ലാന്ന് തോന്നുന്നു. ഒരെണ്ണം ഓൾറെഡി അവരെന്ന് ഒരു തെരണ്ടി പൊട്ടിപ്പോയി. രണ്ടാമത് വീണ്ടും അവർക്ക് തന്നെ വീണ്ടും അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കയറ്റാനുള്ള ശ്രമത്തിലാണ് അവർ. വേറെ വല്ലതും നോക്കാം നമുക്ക്. കുറച്ച് അവിടെ നീങ്ങിയിട്ടൊരു തൃശ്ശൂരിൽ നിന്ന് വന്നൊരു ടീമിന് തെരണ്ടി അടിച്ചിരുന്നു കേട്ടോ. അവർ ഏകദേശം കരക്കിലെത്തിയിരുന്നു. ഞാൻ അവിടെ കുറച്ച് അകലെ നിന്ന് എറിയുന്ന കാരണം എനിക്ക് വ്യക്തമായി കാണാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് നടന്നെത്തുമ്പോഴത്തേനും അത് കയറുന്നു തോന്നുന്നു കരക്കിൽ. നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഇതാണ് അവർക്ക് അടിച്ച തെരണ്ടി കേട്ടോ. തെരണ്ടി നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേനും തെരണ്ടി കയറിയ കാരണം നമുക്ക് ലൈവായിട്ട് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇതാണ് തൃശ്ശൂരിൽ നിന്ന് വന്ന നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ്. എല്ലാ കൊല്ലം ഇവിടെ വരുന്നതാണ് അവർ ചൂണ്ടാൻ. അവർക്കാണ് ഈ തെരണ്ടി കയറിയത്. ഏകദേശം ഒരു 60-ന് 70-ന് ഇടയിലുണ്ടാവും എന്തായാലും ഈ തെരണ്ടി. നമുക്ക് അവർ വിൽക്കാൻ കൊണ്ടുപോകും അത്. അപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് അവർ പിന്നീട് നമ്മളോട് പറയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കത് കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്ന് തെരണ്ടി ചൂണ്ടൽ ഇത് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് തെരണ്ടി ഒന്നും കിട്ടിയില്ല. പക്ഷെ നമ്മൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സുകൾക്ക് തെരണ്ടി കയറി. ഒരുപാട് തെരണ്ടി പൊട്ടിച്ചും മിസ്സായിട്ടൊക്കെ പോയിട്ടുണ്ട്. നാലഞ്ച് തെരണ്ടികളും ഹുക്കപ്പായി. അതിലാകെ ഒരെണ്ണേ കയറിയുള്ളൂ, ബാക്കി നാലെണ്ണം മിസ്സായി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.
ഞാൻ ഇന്നലെ വരാൻ കാരണം ഇന്നലെ ഉറങ്ങിയില്ല. ഇന്നലെ മോൾക്ക് ഭയങ്കര ചുമ. 5 മണിക്കൂർ 5 മണിക്കൂർ കൂടുമ്പോൾ നെബുലൈസ് ചെയ്യാൻ പറഞ്ഞു. ചുമ കണ്ടിട്ട് അത്രയും ചുമ.
എന്നിട്ട്
പിന്നെ രാത്രി 2 മണിക്കൊക്കെ.